അതെ അങ്ങനെയാണ് ബി ജെ പി നേതാക്കന്മാരെ ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ പാർട്ടിയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകളെ വെള്ള പൂശുന്നതിന് വേണ്ടി ബി ജെ പി നേതാക്കന്മാരെയെന്ന് ഇവിടുന്ന് കൊണ്ടുപോയ കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണത്തിൽ നിന്ന് ഒരു വിഹിതം കൈപ്പറ്റിയിട്ടാണ് ഇദ്ദേഹം ഇതുപോലെയുള്ള രീതിയിൽ കുറ്റപത്രം കൊടുത്തിട്ടുണ്ടാവുക കോടതിയിൽ അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അന്വേഷിക്കണം ഇതിനു മുന്നും ഇതുപോലെയുള്ള ഇ ഡി അന്വേഷിച്ച കേസുകൾ ആവിയായി പോയതിനെ കുറിച്ച് അന്വേഷിക്കണം എങ്ങനെയാണ് അത് ആവിയായി പോയത് എന്നുള്ളത് അന്വേഷിക്കണം അല്ല ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യ പാർട്ടിയുടെ നേതാക്കന്മാരെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഇ ഡി ബി ജെ പി നേതാക്കന്മാർ ഒഴിവാക്കിയിട്ട് കുറ്റപത്രം കൊടുത്തിട്ടുള്ളത് അന്ന് തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ബി ജെ പി നേതാക്കളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിപ്പോഴാണ് ഈ ഡി ഉദ്യോഗസ്ഥനെ കശുവണ്ടി വ്യവസായിയുടെ കയ്യിൽ നിന്ന് രണ്ടു കോടി രൂപ വാങ്ങിയെന്ന് പറഞ്ഞിട്ട് വിജിലൻസ് കേസ് എടുത്തിരിക്കുകയാണ് അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധമാണ് എന്നുള്ളത് ബോധ്യപ്പെടുകയാണ് പൊതുസമൂഹത്തിന് ഇ ഡി ചെയ്യേണ്ട കാര്യം സത്യസന്ധമായിട്ട് ചെയ്യേണ്ട ഒരു പണിയാണ് അവർ പാർട്ടി നേതാക്കന്മാരെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ചെയ്തിട്ടുള്ളത് രണ്ടാമത്തെ കാര്യം ഇതുപോലെ നിരവധി കാര്യങ്ങൾ ഇ ഡി എടുത്ത കേസുകൾ ഒന്നുമില്ലാത്ത രീതിയിൽ പോയിട്ടുണ്ട് എനിക്ക് ആ കാര്യങ്ങളെ കാര്യങ്ങളെക്കുറിച്ച് സംശയമുണ്ട് കാരണം മുന്നേ ഈ ഡി അന്വേഷണ കാര്യങ്ങളും അന്വേഷണ പരിധിയിൽ വരേണ്ടതാണ് എന്തുകൊണ്ടാണ് ആ കാര്യങ്ങൾക്കൊന്നും വ്യക്തമായിട്ട് കേസും കാര്യങ്ങളും ഇല്ലാതെ പോയത് എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ് ശേഖരൻ ശേഖർ കുമാർ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനാണ് വിജിലൻസ് ഒന്നാം പ്രതിയായിട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ഈ ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് കൊടകര കുഴൽപ്പണ കേസിൽ ി ജെ പി നേതാക്കളെ വെള്ള പൂശിക്കൊണ്ട് കുറ്റപത്രം കോടതിയിൽ പി എം എൽ എ കോടതിയില് ഇടികൊടുത്തിട്ടുള്ളത് കാശ് കൊടുത്തിട്ടാണ് രാഷ്ട്രീയ അതെ ഈ ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥനിപ്പോ പൈസ വാങ്ങണേന്റെ മെയിൻ ആളാന്നുള്ളത് തെളിഞ്ഞുവല്ലോ രണ്ടു കോടി രൂപ വാങ്ങിയിട്ട് വിജിലൻസ് ഇദ്ദേഹത്തിന്റെ പേരിൽ ഒന്നാം പ്രതി ചേർത്തിട്ട് കേസ് എടുത്തിരിക്കുകയാണ് അപ്പൊ പണത്തിന് വേണ്ടിയിട്ട് പണം കൊടുക്കുന്ന കാര്യങ്ങൾക്ക് എന്തിനും ഇദ്ദേഹം കൂട്ടുനിൽക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത് എല്ലാ കാര്യങ്ങളും ഇങ്ങനെയുള്ളൊരു നിലപാടുകളാണ് പല കേസുകളും ഈ ഉദ്യോഗസ്ഥൻ ചെയ്തിട്ടുണ്ടായിരിക്കുക അതുകൊണ്ടാണ് ഈ കൊടകര കേസിലും ഇദ്ദേഹം ഈ നിലപാട് സ്വീകരിച്ചിട്ട് കുറ്റപത്രം കൊടുത്തിട്ടുള്ളത് അതെ അങ്ങനെയാണ് ബി ജെ പി നേതാക്കന്മാരെ ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ പാർട്ടിയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകളെ വെള്ള പൂശണിന് പൂശുന്നതിന് വേണ്ടി ബി ജെ പി നേതാക്കന്മാരിൽ നിന്ന് ഇവിടുന്ന് കൊണ്ടുപോയ കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണത്തിൽ നിന്ന് ഒരു വിഹിതം കൈപ്പറ്റിയിട്ടാണ് ഇദ്ദേഹം ഇതുപോലെയുള്ള രീതിയിൽ കുറ്റപത്രം കൊടുത്തിട്ടുണ്ടാവുക കോടതിയിൽ അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അന്വേഷിക്കണം ഇതിനു മുന്നും ഇതുപോലെയുള്ള ഇ ഡി അന്വേഷിച്ച കേസുകൾ ആവിയായി പോയതിനെ കുറിച്ച് അന്വേഷിക്കണം എങ്ങനെയാണ് അത് ആവിയായി പോയത് എന്നുള്ളത് അന്വേഷിക്കണം കാരണം ഇപ്പൊ ഒരു കശുവണ്ടി നിന്ന് പണം മേടിച്ചതിന്റെ അടിസ്ഥാനത്തിലാണോ ഇത് പുറത്തു വന്നത് വിജിലൻസ് അന്വേഷണത്തിൽ അതുപോലെ മറ്റുള്ള കാര്യങ്ങളും അന്വേഷിക്കണം അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരണം ഞാൻ എന്തായാലും സത്യം തെളിയുന്നത് വരെ ഇതായിട്ട് മുന്നോട്ട് പോകും ആ ഇദ്ദേഹം നേതൃത്വം കൊടുത്ത അന്വേഷണം നടത്തിയ എല്ലാ കേസുകളും വീണ്ടും അന്വേഷിക്കണം ഇപ്പോൾ വിജിലൻസ് അന്വേഷണം നടന്നിട്ടാണല്ലോ ഇത് കണ്ടുപിടിച്ചത് അതുപോലെ വിജിലൻസ് അന്വേഷിക്കേണ്ട മറ്റുള്ള കാര്യങ്ങളും ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ കൂടുതൽ പരാതികൾ വന്നതായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞത്